ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതുപോലെ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു കൊച്ചിനെയും കൊണ്ട്. അങ്ങനെ അതിന് പോയി. ഇച്ചിരി തിരക്കായിരുന്നു. അപ്പം ഞങ്ങൾ സ്കാനിങ്ങും എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്കിന് 2 മണിയായി. അപ്പോൾ അടുത്ത് പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ വന്നാണ് ബസ് കയറിയത്. പിന്നെ അതിന് ശേഷം വീട്ടിൽ വന്നിട്ട് എനിക്ക് കൊടുന്തറ ഒരു ചേച്ചിയുടെ അടുത്ത് വരെ പോകണമായിരുന്നു. അപ്പോൾ ചേട്ടന് നേരത്തെ ജോലി കഴിഞ്ഞ് വന്നുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടാണ് അവിടെ പോയത്. പോയിട്ട് വന്നതിന് ശേഷം ഇങ്ങോട്ട് വന്നപ്പോൾ ഓമല്ലൂർ ഞങ്ങൾ ഒരു റോസ വാങ്ങിക്കാൻ കയറി. അപ്പോൾ റോസ വാങ്ങിക്കാനായിട്ട് അവിടെ ഒരു ചേച്ചിയുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം മൂത്ത മരുമോൾ വിളിച്ചിട്ട് പറഞ്ഞു അവളിങ്ങോട്ട് വരുവാന്ന്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പൂവും വാങ്ങിച്ചുകൊണ്ട് നേരെ കൊച്ചിൻ്റെ അടുത്തോട്ട് വരാനെ കൊണ്ട് വന്നു. അപ്പോൾ അവിടെ വന്നിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവൻ ഇവിടെ അടുത്താണ് ജോലി. അപ്പം ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ കൊച്ചു മരുമോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ അവൾ പോയില്ല. അപ്പോൾ അവൾ പറഞ്ഞു വൈകിട്ട് അച്ഛൻ വന്നിട്ട് എന്നെ കൊണ്ട് വിട്ടോളൂ എന്ന് പറഞ്ഞ് അവളും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് വൈകിട്ട് നൈറ്റായിരുന്നു. അപ്പോൾ അവൾക്ക് 7 മണി കഴിയുമ്പോഴത്തേന് അവളെ കൊണ്ട് വിട്ടാൽ മതി. അങ്ങനെ പിന്നെ എല്ലാവരും ഇവിടെ ഇരുന്നു. പിന്നെ കൊച്ചു മോനും മൂത്ത മോനും ഇങ്ങ് പോന്നു. പിന്നെ ഇവിടെ ഇരുന്ന് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ അവർ പോയത്. അപ്പം ഇനി നാളെ ഇനി അവളെയും കൊണ്ട് രാവിലെ ഹോസ്പിറ്റലിൽ പോകണം. ഡോക്ടറെ കാണാൻ പറ്റിയില്ല, ഡോക്ടർ ഇല്ലായിരുന്നു. അപ്പം നാളെ കാണാൻ പോകണം. പിന്നെ അതിന് ശേഷം പിന്നെ ഞങ്ങൾ ചോറൊക്കെ വെച്ച്, ചോറും മീൻ കറിയും മീൻ വറുത്തതും മോര് കറിയും ആയിരുന്നു കഴിക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. രാവിലെ ഇനി അമ്പലത്തിൽ നിന്ന് പോകണം. പോയിട്ട് വേണം അവളെയും കൊണ്ട് ആശുപത്രിയിൽ പോകാൻ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരെ.